K S E B ബില്ലുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. K S E ബിയുടെ തന്നെ നിർദ്ദേശമാണ്. നമുക്ക് ഏവർക്കും സന്തോഷം തരുന്ന ഒരു നിർദ്ദേശം കൂടിയാണ്, അല്ലെങ്കിൽ K S E ബിയുടെ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഫസ്റ്റ് വീക്കിലെ അറിയിപ്പാണ്. അപ്പൊ എല്ലാവരും നമുക്ക് ബില്ലിൽ മുപ്പത്തഞ്ച് ശതമാനം, K S E ബിയുടെ വൈദ്യുത ബില്ലിൽ മുപ്പത്തഞ്ച് ശതമാനം വരെ കുറവ് ലഭിക്കാവുന്ന ഒരു നിർദ്ദേശമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി കേൾക്കുക. നമുക്ക് ഗുണകരമായ കാര്യമാണ്, ബെനിഫിഷ്യറി ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനു മുമ്പായി ഈ ചാനൽ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കുമായി ഷെയർ ചെയ്യേണ്ടതാണ്, ഗുണകരമായ കാര്യമാണ്. നമുക്ക് ഫാമിലീസിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ K S E ബിയുടെ നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ, ആദ്യമായി K S E ബിയുടെ മറ്റൊരു നിയമം കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രതിമാസം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് മറ്റൊരു ഒരു പ്രശ്നം കൂടി വരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. വൈകുന്നേരം ആറ് മുതൽ പീക്ക് ഹവേഴ്സ്, വൈകുന്നേരം ആറ് മുതൽ പത്ത് വരെ വൈദ്യുതി ഉപയോഗിക്കുകയാണെങ്കിൽ പത്ത് ശതമാനം ചാർജ് വർധന ഉണ്ടാകുമെന്നാണ് K S E B പറയുന്നത്. അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം കൂടി ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ വൈദ്യുതി ചെലവാകുന്ന സാധനമാണ് വാഹന ചാർജിങ്, ഇലക്ട്രി അതുപോലെ തന്നെ ഗ്രൈൻഡർ, വാഷിംഗ് മെഷീനുകൾ, mixie, iron box, pump set, ഇവയൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ വൈദ്യുതി ചെലവാകുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇവ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഉപയോഗിക്കാതിരിക്കേണ്ടത് എന്നൊക്കെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചാൽ രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണിക്കുള്ളിലായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഈ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം വരെ കുറവ് വൈദ്യുതി ചാർജിൽ അല്ലെങ്കിൽ നമ്മുടെ വൈദ്യുതി ബില്ലിൽ ഉണ്ടാകുമെന്നാണ് K S E B പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. നമുക്ക് ഏവർക്കും അറിയാം, പക്ഷെ നമ്മൾ പലരും ഇംപ്ലിമെന്റ് ചെയ്യാത്ത കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ അത് പാലിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലാഭം അല്ലെങ്കിൽ ആ ഒരു ഇളവ് മുപ്പത്തഞ്ച് ശതമാനം വരെ ഇളവുണ്ടാകുമെന്ന് K S E B അറിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം ഒന്നാം മാസം മുതൽ നമുക്ക് സർചാർജ്, ഇന്ധന സർചാർജ് കുറയുന്നു. അതുവഴി യൂണിറ്റിന് ഒമ്പത് പൈസ നിരക്കിൽ വൈദ്യുതി ചാർജ് ഉണ്ടാകുമെന്നാണ്. വൈദ്യുതി ചാർജ് ഒമ്പത് പൈസയായി കുറയും. നിലവിൽ വൈദ്യുതി ചാർജ് പന്ത്രണ്ട് പൈസയായിരുന്നു. അത് ഫെബ്രുവരി ഒന്നാം ഒന്നാം തീയതി മുതൽ കുറയുമെന്നും ഒരു സന്തോഷ വാർത്ത പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുപ്പത്തഞ്ച് ശതമാനം കുറവ് വൈദ്യുതി ബിൽ, മുപ്പത്തഞ്ച് ശതമാനം വരെ വൈദ്യുതി ബില്ലിൽ കുറവ് ലഭിക്കാനായി ഈ വൈദ്യുതി ബോർഡിന്റെ K S E ബിയുടെ നിർദ്ദേശം എല്ലാവരും പാലിക്കാൻ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണെങ്കിലും ഒരു റിമൈൻഡറായി വെച്ചുകൊണ്ട് എല്ലാവരും വൈദ്യുതി ബില്ലിൽ വലിയൊരു കുറവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നൊരു ആശംസയുമായി നിർത്തുന്നു. നന്ദി, നമസ്കാരം.